മന്ത്രി കെ രാധാകൃഷ്ണനെതിരെ രാഷ്ട്രീയ മാസ് ഡയലോഗുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് ഇ വേണുഗോപാലമേനോൻ. അന്തിമഹാകാളൻ കാവുവേല വെടിക്കെട്ട് നടക്കാതെ പോയ സംഭവത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉത്തരവാദപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം, ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇവിടുത്തെ ജനപ്രതിനിധി, ദേവസ്വം വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമ്മൾ ഈ കാര്യം പറയുമ്പോൾ രാഷ്ട്രീയം പറയുകയാണെന്ന് വിചാരിക്കരുത്. ഇവിടെ എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒക്കെ പ്രചരണം നടത്തുന്നത്? നരേന്ദ്രമോദിയെ വരച്ച വരയിൽ നിർത്തുവാൻ ഒരു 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 സ്ഥലത്ത് എഴുതി വെച്ച് കണ്ടതാണ്, നരേന്ദ്രമോദിയെ വരച്ച വരയിൽ നിർത്തുവാൻ രാധാകൃഷ്ണനെ പാർലമെന്റിലേക്ക് അയക്കണം എന്നാണ് പറയുന്നത്. സ്വന്തം പ്രദേശത്തെ പ്രാദേശികമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടും നൂറ്റാണ്ടുകളായി നടന്നു വരുന്ന ഒരു ആചാരാനുഷ്ഠാനം നിലനിർത്തുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു റിപ്പോർട്ട് കൊടുപ്പിക്കാൻ പോലും കഴിയാത്ത മഹത് വ്യക്തിയാണ് നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടുവാൻ വേണ്ടി നമ്മൾ തെരഞ്ഞെടുത്തയക്കണം എന്ന് ഒരു ഒരു സ്ഥലത്ത് എഴുതി വെച്ചതായി കണ്ടു. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഏതായാലും ഈ വിഷയമായി കൂടുതൽ രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് കടക്കാൻ പോകുന്നില്ല. ഞങ്ങളിവിടെ പ്രകടിപ്പിച്ചത് രാഷ്ട്രീയത്തിനേക്കാൾ ഉപരിയായി ഈ നാട്ടിലെ ജനവിഭാഗങ്ങളുടെ വിശ്വാസികളായിട്ടുള്ള മഹാ എല്ലാ മതസ്ഥരും, ഇതിപ്പോൾ ഹിന്ദുക്കൾ എന്നോ അല്ലെങ്കിൽ മറ്റു വിഭാഗക്കാരുമില്ല, എല്ലാ മതസ്ഥ മതവിഭാഗത്തിലും പെട്ടിട്ടുള്ള ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നൂറ്റാണ്ടുകളായി അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി നടന്നു വരുന്ന ഈ ആചാര അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി chelakkara അന്തിമഹാകാളൻകാവിൽ നടക്കേണ്ട വെടിക്കെട്ട് മുടങ്ങിയത് കൊണ്ടുള്ള ആ ഒരു സങ്കടം.